അതുമല്ല ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുഴുവനായിട്ട് ഇങ്ങനെ തുറക്കാം. നമുക്ക് ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് നമ്മൾ കിച്ചണിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ നമ്മുടെ ഇവിടുത്തെ ചേച്ചി വരച്ചൊരു മനോഹരമായ ഒരു പെയിന്റ് വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ സിറ്റൗട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് മനോഹരമായ കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ 25 വർഷം പഴക്കമുള്ള വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കുക ചുമ്മാതെ പറയുന്നതാണ്. പക്ഷേ 25 വർഷം മുമ്പ് ഈ വീട് എങ്ങനെയായിരുന്നു എന്നുള്ള ചെറിയൊരു ഉദാഹരണം നമ്മൾ ഈ സൈഡിലായിട്ട് കാണിക്കുന്നുണ്ട്. അന്നേരം നമുക്ക് എന്തെല്ലാം വ്യത്യാസങ്ങളാണ് വന്നിട്ടുള്ളതെന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നമുക്ക് മുഴുവൻ വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഈ വീട് പണി തുടങ്ങുന്നതിന് മുമ്പായിട്ട് അയിത്തേട്ടൻ നമ്മളോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ അമ്മയെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടുത്തെ ഒരു ചെടിയാട്ടെ ഒരു മരങ്ങളാട്ടെ നശിപ്പിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം നമ്മൾ പൂർണ്ണമായിട്ടും സ്വീകരിച്ചുകൊണ്ട് ഒരു കാര്യങ്ങളും മുറിക്കാതെയും പിഴാതെയും കാര്യങ്ങളും ചെയ്തുകൊണ്ടാണ് നമ്മൾ വീട് പൂർത്തീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഫ്രണ്ടിലായിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നല്ലൊരു സോപാനം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ വീട് ചെയ്തിരിക്കുന്നത് ഇന്റർലോക്ക് ബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്, വെട്ടുകല്ലിൻ്റെ. എന്ന് വെച്ചാൽ പഴയ തണുപ്പും കാര്യങ്ങളും എല്ലാം കിട്ടും. അതുകൊണ്ടാണ് ആ ഒരു മെത്തേഡിലോട്ട് നമ്മൾ പോയത്. പിന്നെ നമ്മൾ ഫ്രണ്ടിലായിട്ട് നമ്മൾ പിന്നെ കോൺക്രീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ഓട് ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മൾ അത്യാവശ്യം ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ടെക്സ്ചർ വർക്കും കൊടുത്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ പഴമയുടെ ആ ഒരു രീതി തോന്നാൻ വേണ്ടി തന്നെ ഒരു ടെക്സ്ചർ വർക്ക് നമ്മളിവിടെ വെട്ടുകല്ലിൻ്റെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിവിടുത്തെ ജനലെല്ലാം സ്റ്റീലിൻ്റെ ജനലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ തൂണും കാര്യങ്ങളെല്ലാം നമ്മൾ 3D എടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെയാണ് തൂണും കാര്യങ്ങളും എല്ലാം ഡിസൈൻ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ അത്താങ്കുടി ടൈലാണ് മൊത്തത്തിൽ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. വെച്ചാൽ കിച്ചണും ബാത്റൂമും ഒഴിച്ച് ബാക്കിയെല്ലാം അത്താങ്കുടി ടൈലാണ് നമ്മൾ പല പല കളറാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ സിറ്റൗട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് മനോഹരമായ കുറച്ച് ലൈറ്റ്സും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫാൻ്റെ പോയിന്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഗ്രാനൈറ്റ് ആണ് നമ്മുടെ സോപാനത്തിൻ്റെ ഇരിപ്പിടത്തിന് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ തൂണല്ലേ, ഇത് കോൺക്രീറ്റ് ആണ്, അത് ഡിസൈൻ ചെയ്തെടുത്തിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അത്താങ്കുടി ടൈലാണ് നമ്മൾ യെല്ലോ കളറിലാണ് നമ്മൾ സിറ്റൗട്ട് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിത് സ്റ്റീലിൻ്റെ കട്ടളയാണ് നമ്മൾ ഫുള്ളായിട്ട് കൊടുത്തത്. വിൻഡോയും നമ്മുടെ കട്ടളയെല്ലാം കൂടെ വരുന്ന രീതിയിലുള്ള സ്റ്റീലിൻ്റെ ഇതാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡോർ നമ്മൾ വുഡനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നേരെ മണിച്ചിത്രത്താഴും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് നമ്മൾ നേരെ ഹാളിലോട്ട് വരാം. ഹാളിലോട്ട് വരുമ്പോഴത്തേക്ക് ഒരു റെഡ് കളറ് അത്താങ്കുടി ടൈലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ നമ്മുടെ ഇവിടുത്തെ ചേച്ചി വരച്ചൊരു മനോഹരമായ ഒരു പെയിന്റ് വർക്ക് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 3 ലൈറ്റ് പോയിന്റ് നമ്മൾ ട്യൂബ് ലൈറ്റിന്റെ പോയിന്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ മനോഹരമായ ചെറിയൊരു കോർട്ട്യാർഡ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ മേളിലായിട്ട് നമ്മൾ പിന്നെ വെള്ളവും കാര്യങ്ങളെല്ലാം വീഴാനുള്ള പോളും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കോർട്ട്യാർഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വരുന്നത് ഇവിടെ ഡൈനിങ് ഏരിയ ആണ് നമ്മളിവിടോട്ട് വരുന്നത്. ഡൈനിങ്ങിന് ഇപ്പോൾ പൂജയുടെ കാര്യങ്ങളൊക്കെ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുകയാണ്. ഇവിടെ റെഡ് കളർ പത്താംകുടി ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരെ വരുന്നത് ഒരു ഓപ്പൺ കിച്ചണിലോട്ടാണ് വരുന്നത്. ഇവിടെ നമ്മൾ ലൈറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു കബോർഡ്സും കാര്യങ്ങളും എല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ വരുമ്പോഴത്തേക്ക് നമ്മൾ ലൈറ്റ്സ്, അതുപോലെ തന്നെ ഹോബ് കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് നമ്മൾ കിച്ചണിനകത്ത് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഇവിടെ സിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ പുതിയൊരു മോഡൽ സിങ്ക് നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിനകത്തും എല്ലാം കണ്ടിട്ടുണ്ട്. ആ രീതിയിലുള്ള സിങ്കാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ 4x2-ന്റെ matte finish type tile wooden കളറാണ് നമ്മളിവിടെ ഈ കിച്ചണിനകത്ത് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. വർക്കിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇവിടെ ഒരു നീള സിങ്ക്, ഈ ടൈപ്പ് സിങ്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് എംബ്രാൻഡ് സിങ്കാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ സോക്കറ്റും കാര്യങ്ങളെല്ലാം നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പുകയില്ലാത്ത അടുപ്പ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പിന്നീട് അത് വേണ്ടെന്ന് ഉള്ളത് കൊണ്ട് നമ്മൾ ഗ്രാനൈറ്റ് ഇട്ട് ഫിനിഷ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് പാളിയുടെ ജനൽ കൊടുത്തിട്ടുണ്ട്, സ്റ്റീലിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ കിച്ചണിനകത്ത് നമ്മൾ മൂന്ന് പാളിയുടെ ഒരു സ്റ്റീലിന്റെ ജനൽ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ അടുത്തൊരു ബെഡ്റൂമിലോട്ടാണ് വരുന്നത്. നമ്മളിവിടെ റെനോവേഷൻ ചെയ്തപ്പോഴത്തേക്ക് നമ്മൾ നടുമുറ്റം, അതുപോലെ തന്നെ ഹാള്, അതുപോലെ തന്നെ ലിവിങ്, ഡൈനിങ്, ഒരു ബാത്റൂം, കിച്ചണ്, വർക്ക് ഏരിയ, ഒരു ബെഡ്റൂം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഫ്രണ്ടിലോട്ട് ഇറക്കിയിട്ടുള്ളത്. ഇതിനകത്ത് നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് അത്താങ്കുടിയുടെ ബ്ലൂ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് മനോഹരമായൊരു വാർഡ്രോബും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് പൂജയുടെ പൂവും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പം 2 ദിവസം മുമ്പാണ് നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തൊരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ പിന്നെ സിംഗിൾ പീസ് ക്ലോസറ്റ്, അതുപോലെ തന്നെ ഷവറും കാര്യങ്ങളും എല്ലാം, മിക്സഡ് ടാപ്പും കാര്യങ്ങളും എല്ലാം നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ഇവിടുത്തെ വിശേഷങ്ങൾ. അന്നേരം നമുക്ക് നേരെ ഹാളിനകത്ത് വേറൊരു സാധനം കാണാൻ നമുക്ക് നേരെ പോകാം. നമ്മൾ നേരെ ഹാളിൽ തന്നെ നമ്മുടെ അതിന്റെ മൂല സൈഡിലായിട്ട് നമുക്ക് വരുന്നത് മനോഹരമായിട്ടൊരു പൂജാ റൂം വരുന്നുണ്ട്. അത് നമ്മൾ മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന് ഡോറും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും എല്ലാം, ഇതിന്റെ ഡിസൈനും കാര്യങ്ങളും എല്ലാം ഐത്തടം തന്നെയാണ് തീരുമാനിച്ചത്. പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് നേരെ വരുമ്പോൾ നമ്മൾ പിന്നെ CCTVയുടെ എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഹാർഡ് ഡിസ്കും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് ഇൻസ്റ്റാൾ ചെയ്യുന്നതാണ്. പിന്നെ നമുക്കൊരു വെറൈറ്റി ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ എടുത്തൊരു ഷോർട്സിനകത്ത് നിങ്ങൾ കണ്ടു കാണും. ഇത് നമ്മൾ വിൻഡോ ആണ്. നമ്മൾ ഓരോ രീതിയിലായിട്ട് നമുക്ക് തുറക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് നമുക്ക് കൊതുകൊക്കെ കയറാതിരിക്കാൻ നെറ്റുണ്ട്, കാര്യങ്ങളുണ്ട് ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് അതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോറ് മാത്രം വേണമെങ്കിൽ, ഗ്ലാസ് മാത്രം വേണമെങ്കിൽ നമുക്ക് തുറക്കാം. ഇത് നമ്മൾ മാഗ്നറ്റ് ഉണ്ട്. അതുമല്ല ഇതിൻ്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുഴുവനായിട്ട് ഇങ്ങനെ തുറക്കാം. നമുക്ക് പാർട്ട് പാർട്ടായിട്ട് നമുക്ക് ഫോൾഡ് ചെയ്ത് നമുക്കിത് തുറക്കാനായിട്ട് ഇത് പറ്റും. ഇതാണ് നമ്മുടെ ഈ വിൻഡോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറായിട്ട് യൂസ് ചെയ്യാം, വിൻഡോ ആയിട്ട് യൂസ് ചെയ്യാം. വെറൈറ്റി ഒരു കാര്യമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ സ്ലോപ്പ് കൊടുത്തിരിക്കുന്നത് വെച്ചാൽ ഇവിടെ അവരൊരു ഗാർഡൻ കൊടുത്ത് ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹാളിനകത്ത് നമ്മളൊരു കാര്യം കൂടെ പറയാൻ പറഞ്ഞു. ഈ ഡൈനിങ്ങിനകത്ത് നമ്മളൊരു വാഷ് കൗണ്ടർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ മനോഹരമായിട്ടൊരു വാഷ് കൗണ്ടർ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
അതിന് നമ്മൾ ഗ്ലാസിന്റെ ബാക്കിലായിട്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഒരു മിറർ ലാമ്പും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഐത്തേട്ടന്റെ വീടിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. Utech Home Solutionsന്റെ ഈ പഴമ നിറഞ്ഞ നടുമുറ്റമൊക്കെയുള്ള പുതുമയാർന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ Utech Home Solutions എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ഇനാമൽ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ള നമ്മുടെ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഉണ്ടെന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് ഈ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. Utech Home Solutionsനെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അന്നേരം അടുത്ത ഇതിനേക്കാളും പുതുമയാർന്ന വീഡിയോയുമായി ഞങ്ങൾ വരുന്നിടം വരെ ഓക്കെ ബൈ. ഉല്ലാസ് യൂടെക്.